അതേ, മണവാളനെത്തി. മണവാട്ടിയോടെ?
മണവാട്ടി ദേ വരുന്നു. വാ.
എടാ, ഇത് ഞങ്ങളുടെ കല്യാണമൊന്നുമല്ലടാ.
ആ, പക്ഷേ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി നീയും Mahalakshmi യും ആഘോഷിച്ചെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അല്ല, മാർക്കോയും ലോപ്പസും വന്നില്ലല്ലോടാ. അവര് വന്നിട്ട് വേണം ഫോട്ടോയും വീഡിയോസൊക്കെ എടുപ്പിക്കാൻ.
എന്നാലും മഹി മഹിയുടെ അമ്മയും കൂടി വിളിക്കാതിരുന്നത് വളരെ മോശമായിപ്പോയി.
ഇയാളുടെ അമ്മ ഇഷ്ടം പോലെ പലഹാരമായിട്ട് വന്നായിരുന്നല്ലോ. അത് ശരിക്കും പറഞ്ഞാ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ടല്ല വന്നത്. വിശേഷം അറിയിച്ച മകൾക്ക് അമ്മ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എത്തിച്ചു കൊടുത്തതാ. ഞങ്ങളിപ്പോ എല്ലാ അർത്ഥത്തിലും ഭാഗ്യം ചെയ്തവരാ. പക്ഷേ സ്വന്തം കുടുംബത്തിൽ വെച്ച് കേക്ക് മുറിക്കാൻ പറ്റുന്നില്ല. ഇയാളുടെ വീട്ടിൽ വെച്ചും അത് ചെയ്യാൻ പറ്റുന്നില്ല.
നിന്റെ വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തത് നിന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, നിന്റെ വീട്ടുകാരുടെ കുഴപ്പം കൊണ്ടല്ലേ.
അതെ അതെ, അടിച്ചിറക്കി കളയേണ്ടവരൊക്കെ കളയണം.
ആ, അതിന് ഇയാൾ പോലും സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ കരുണയും ഉണ്ണിയും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നതിന്റെ വേദന ഇയാൾക്ക് ഒരുപാടാ.
അതൊക്കെ കുഴപ്പം. നമ്മൾ ഈ സിനിമയിലൊക്കെ ഓരോ കഥാപാത്രങ്ങളെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ലോകത്തുണ്ടാവുമെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഇതിനകത്ത് വയലൻസും കൊലപാതകവും മാത്രമുള്ളതെന്നും ചോദിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ആയിരം മടങ്ങല്ലേ ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നത്. പക്ഷേ ദേ, അത്തരക്കാരെ നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാ അവരെ ഒഴിവാക്കാണ് വേണ്ടത്.
വേറൊന്നും കൊണ്ടല്ല കണ്ണേട്ടാ, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സമയോ.
ആ.
ഈ സമയത്ത് മഹി കഴിക്കുന്ന ആഹാരത്തില് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷം വരുന്ന ഒന്നും കലരാൻ പാടില്ല.
അതിന് ഇയാളുണ്ടാക്കുന്നതല്ലേ ഞങ്ങൾ രണ്ടാളും കഴിക്കുന്നേ.
സൂക്ഷിക്കണമെന്നാണ് ഇവള് പറഞ്ഞത്.
ഉം.
മഹി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ മുതൽ ലേഖ പറഞ്ഞുകൊണ്ടിരിക്കുക മഹിയുടെ നിർത്തണമെന്ന്. നീ അതിനെ സമ്മതിക്കത്തില്ലെന്നറിയാം. മഹിയും നിൽക്കില്ല, അതാ നിർബന്ധിക്കാത്തത്. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ ഇനി എത്ര എതിർത്താലും ശരി, ഞങ്ങൾ രണ്ടാളും കൂടി വന്ന് മഹിയെ ബലമായി കൂട്ടിക്കൊണ്ട് വന്നിരിക്കും. എടാ, ഞങ്ങളും കാത്തിരിക്കാടാ ആ കുഞ്ഞിനു വേണ്ടി.
അതെ അതെ, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴേ ഇതുപോലെ അല്ല കേക്ക് മുറിക്കാൻ പോകുന്നത്.
ആ എടാ, അവന്മാരിങ്ങ് എത്തിയാലേ കേക്ക് മുറിക്കാൻ പറ്റൂ. കൃത്യസമയത്ത് വരണമെന്ന് പറഞ്ഞതാ.
ആ, ഏതായാലും അവര് വരാൻ വൈകുന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാം.
ആ.
ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിന്നേ, തോളോട് തോള് ചേർന്ന്.
ദാ.
ഉം. ആ.